വണ്ടി എന്നെ ലക്ഷറി ഫീലാന്ന് നോക്കി. അപ്പൊ കണ്ടോ ലേസർ ഷോ കണ്ടോ, എൻ്റെ മോനെ. ഇതൊരു ഡോറിന്റെ ഫിനിഷിംഗ് ആണ്, നോക്കിക്കോണേ. ജസ്റ്റ് അടച്ച് കാണിച്ചു തരാം. പിന്നെന്ന് വെച്ചാൽ അകത്തേക്ക് വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ലൈറ്റ് ഗ്രീൻ അല്ലേ?
ചെറിയ ടൈപ്പാണ് വന്നേക്കണം. അതെ, വേണ്ട.
അപ്പൊ സത്യം പറഞ്ഞാൽ പടുത വേണ്ട.
അപ്പോൾ ഇതിനാ 1.80-നാണ്ടും നല്ല വേറൊരു വണ്ടി ഇറക്കിയിട്ടുണ്ട്, കിടന്നു പോകാൻ പറ്റിയ.
ആ ഓക്കെ. അപ്പം നമുക്ക് ടോട്ടൽ ഈ വണ്ടി പണിതപ്പത്തിന് ഏകദേശം എത്ര എമൗണ്ട് ആയി കാണും? Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കിടുക്കാച്ചി വീഡിയോ എന്താന്ന് പറഞ്ഞാൽ പുറകെ കിടക്കണ ഏകദേശം 90,000 രൂപയ്ക്ക് അല്ലേ ഫുള്ള് വർക്ക് ചെയ്ത ഏത് മോഡൽ വണ്ടിയാണ്?
ഇത് 2023 ലാസ്റ്റ് വണ്ടിയാണ്.
ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ വണ്ടി പണിത് കറക്റ്റ് എവിടെയാ?
പണിതത് നൗഷാദ് ഖാൻ്റെ അടുത്തു നിന്നാണ്.
ഈ ബോഡി നമ്മൾ കറക്റ്റ് പ്ലേസ് അവിടെ വരും, നമ്മുടെ കറക്റ്റ് പ്രോപ്പർ
ബോഡി നമ്മളാ കോപ്പാടത്താണ്. കോപ്പാടം കൊച്ചിൻ കോളേജ് ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ്, അതായത് 100 മീറ്റർ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ
ചെന്നാൽ മതി. എന്നാലും ഞാൻ ഇച്ചിരി പുറത്തുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഫോർട്ട് കൊച്ചി എന്നാണ് എന്ന് വെച്ചാൽ ഇച്ചിരി ഒരു കൊല്ലത്തുള്ളവർക്കൊക്കെ ഒന്ന് മനസ്സിലായി, കോട്ടയത്തുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടി പെട്ടെന്ന് ലൊക്കേഷൻ പറയും. ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി.
കൊച്ചിൻ കോളേജിന് മട്ടാഞ്ചേരി എന്ന് പറഞ്ഞാൽ അതറിയാൻ പറ്റും.
ഓ അത് പുള്ളിയുടെ പേര് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ. മട്ടാഞ്ചേരി.
നൗഷാദ്.
ആ മട്ടാഞ്ചേരി നൗഷാദ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ മട്ടാഞ്ചേരി വരിക, എന്നിട്ട് ഈ ലൊക്കേഷൻ ചോദിക്കുക.
മട്ടാഞ്ചേരി ചോദിക്കുക.
ഓക്കെ, അടിപൊളിയായിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ പണിതരും. പിന്നെ ഈ വണ്ടിയുടെ ഇന്റീരിയർ ചെയ്ത ബ്രോയാണ്. ബ്രോ വന്ന് നാണിച്ചൊക്കെ നിൽക്കുക. ബ്രോയുടെ പേരെന്താണ്?
ഹസൻ.
ആ സാർ. അപ്പം ഈ വണ്ടിയുടെ ഫുള്ള് വർക്ക് ഇന്റീരിയർ ചെയ്തത് ഏകദേശം എത്ര രൂപ എമൗണ്ട് ആയി കാണും ഇന്റീരിയറിൽ മാത്രം?
നമുക്കിപ്പോൾ ടോട്ടൽ 28 രൂപ കോസ്റ്റാണ് വന്നേക്കണേ. പിന്നെ അതിൽ കൂടുതൽ മറ്റേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇക്കാക്കാണ് സെറ്റ്.
ആ സെറ്റ് ചെയ്തേക്കണേ
അതൊരു 30 അല്ലേ, എത്ര മുകളിലായി?
36ഓളം.
36.
36 രൂപയോളം അടുത്തായിട്ടുണ്ട് ടോട്ടൽ എല്ലാം കൂടെ കൂട്ടി അല്ലേ? അപ്പൊ നമുക്ക് ഇതുപോലെ വണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ഷേപ്പിലുള്ള വണ്ടി മാത്രമേ നമ്മൾ അപ്പോസ്റ്റർ ചെയ്യത്തുള്ളൂ. അത് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഏത് വണ്ടി വന്നാലും ചെയ്തു കൊടുക്കും, അല്ലാതെ ഈ ഒരു ഷേപ്പൊന്നും അങ്ങനെയില്ല.
ഏത് വണ്ടി വന്നാലും ചെയ്യും. ഇല്ലില്ല, ഷേപ്പാണ്
പക്ഷെ എന്നാലും മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടാഞ്ചേരി നൗഷാദിക്കാട് അവിടെ പണിത വണ്ടിയാണ് മെയിനായിട്ട് വരുന്നത്.
വണ്ടിയായിട്ട് മെയിനായിട്ട് വന്നിരുന്നത് ചെയ്തിട്ടുണ്ട്.
രണ്ടും രണ്ട് സ്ഥലത്താണ്,
രണ്ട് രണ്ട് തൊട്ടടുത്ത് തന്നെയാണ്, അപ്പുറം ഇപ്പുറമൊക്കെ തന്നെയാണ്
അപ്പുറം ഇപ്പുറമൊക്കെയാണ്. Okay okay. അപ്പൊ മെയിനായിട്ട് അവിടുന്ന് വന്ന വണ്ടിയാണ് നമുക്ക് ഇങ്ങോട്ട് ചെയ്ത് വരുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ബ്രോ, എന്തുകൊണ്ടാണ് ഒരു ബജാജിന്റെ CNG വണ്ടി എടുക്കാനുള്ള കാരണം?
CNG വണ്ടി എടുക്കുകയാണെന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി അതിൽ ഡീസലുണ്ട്.
ഉണ്ട്. ആ
എനിക്ക് ഏറ്റവും ഇഷ്ടം അതിൽ ഡീസൽ തന്നെയാണ്.
ഡീസൽ വണ്ടിയാണ്. ആ
അപ്പോൾ ഇത് എൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട്, അവനിക്ക് വേണ്ടി മാത്രമായിട്ട് മെയിനായിട്ട് എടുത്തതാണ് വണ്ടി.
ആ ആ ഓക്കെ
അപ്പം അവനിക്ക് CNG മതി എന്ന് പറഞ്ഞ മാത്രമാണ് ഞാൻ CNG എടുത്തത്.
ഓക്കെ. അപ്പൊ ബ്രോ എന്തുകൊണ്ട് ആ വണ്ടി എടുത്ത് പണിതു?
ഏ വണ്ടി, ഈ വണ്ടി അവനിക്ക് ഇപ്പോൾ വണ്ടി കൊടുക്കണല്ലോ.
അതായത് ഈ വണ്ടി നമ്മുടെ ഫ്രണ്ടിൽ കിടക്കണ.
അപ്പോൾ നമുക്ക് ഈ വണ്ടി അല്ലാണ്ട് വേറെ ഒന്നും പണിയാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ. ആ
കാറൊന്നും എടുക്കാനുള്ള അത്യാവശ്യം സാമ്പത്തികമായിട്ടില്ലാത്തതുകൊണ്ടാണ് ഓട്ടോറിക്ഷ എടുത്തിട്ട് ഓട്ടോറിക്ഷയിൽ പണിയുന്നത്.
പണിതത്. ഓക്കെ, അപ്പം നമുക്ക് ടോട്ടൽ ഈ വണ്ടി പണിതപ്പത്തിന് ഏകദേശം എത്ര എമൗണ്ട് ആയി കാണും?
89 രൂപ ചിലവായിട്ടുണ്ട്.
89 രൂപ ഫുള്ള് പെയിന്റിങ് ഉൾപ്പെടെയാണ് പറയണേ.
ആ, പെയിൻറ്റിങ് ഉൾപ്പെടെ.
ഓക്കെ, അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഏത് മോഡൽ വണ്ടിയാണിത്?
ഇത് 2023 ലാസ്റ്റ് വണ്ടിയാണ്.
ലാസ്റ്റ് മോഡൽ വണ്ടി. അപ്പോൾ റീപെയിന്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് എടുത്തേക്കുവാണ്.
ആണ്.
പിന്നെ ബ്രോ, ഈ വണ്ടി നമ്മൾ എവിടെയാണ് അടിപൊളിയായിട്ട് പണിതെടുത്തേക്കുന്നത്?
ഇത് പണിതേക്കണത് നമ്മളെ നൗഷാദ് ഖാൻ്റെ വർക്ക്ഷോപ്പിലാണ്.
ആ ഓക്കെ.
അതായത് പെരുന്തച്ചൻ എന്നറിയപ്പെടും, അല്ല അങ്ങനെയാണ് അറിയപ്പെടുന്നത് പുള്ളിനെ.
ആ ഓക്കെ.
മട്ടാഞ്ചേരി നൗഷാദ് എന്ന് പറഞ്ഞാലേ അറിയപ്പെടുള്ളൂ.
ആ ഓക്കെ,
പുള്ളിയാണ് നമ്മളെ വണ്ടിയെല്ലാം പണിയുന്നത്, ഇതാക്കും.
പണിത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഡീസൽ വണ്ടി ഉണ്ടായിരുന്നു, അതെവിടെയാണ് പണിതത്?
അതും നൗഷാദ് തന്നെയാണ് പണിത്.
അവിടെ തന്നെയാണ് പണിതിരിക്കുന്നത്.
ആ, നമ്മളെ വേറൊരു കസിനുണ്ട്, ഇത് CNG തന്നെ, അതും പണിതേക്കണ അവിടെ തന്നെയാണ്.
ഓക്കെ, ഇത് ആ ഓക്കെ, എല്ലാം അവിടെ തന്നെയാണ്.
ആ,
സത്യം പറഞ്ഞാൽ ഈ ഏരിയയിലുള്ളവർ ടോട്ടലി അവിടെ പോയാണ്.
ഈ ഏരിയയിൽ മാത്രമല്ല, ഒട്ടുമിക്ക സ്ഥലത്തത്തെ വണ്ടികൾ പണിയുന്ന പുള്ളി തന്നെയാണ്.
അതെ, ഓ അടിപൊളി പാച്ച് വർക്കാ അല്ലേ?
ആ, സൂപ്പർ പണിയാണ് പുള്ളിൻ്റെ.
അതൊന്ന് കറക്റ്റ് പക്കാ ഫിനിഷിങ്ങും.
പുള്ളി ഇത് നമ്മുടെ ഉത്സവത്തിന് നമ്മ തലയെടുപ്പിന് അവനെ ആനനെ വെക്കൂലേ, അതേമാതിരിയാണ് നൗഷാദ് ഖാൻ്റെ വണ്ടി പണിത് കഴിഞ്ഞാൽ പുള്ളീൻ്റെ വർക്ക്ഷോപ്പിൽ പണിതന്നെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ, അത്രയ്ക്ക് അടിപൊളിയാണ്.
അടിപൊളി.
അപ്പൊ നൗഷാദിക്ക അവിടെ മെയിനായിട്ട് ചെയ്യുന്ന വർക്ക് ഏതാ? മെയിനായിട്ട് നൗഷാദിക്കയുടെ ഓൺ വർക്ക് ഏതാ?
നൗഷാദ് ഖാൻ്റെ ഫുൾ വർക്ക് ഉണ്ട്, ഫുൾ വർക്ക് ഉണ്ട്.
ഫുൾ വർക്ക്. ആ
നൗഷാദ് ഖാൻ്റെ ഫുൾ വർക്ക് എന്ന് വെച്ചാൽ ഇപ്പം ഈ വണ്ടിയിൽ നൗഷാദ് ബോഡി അടിച്ചിട്ടുണ്ട്.
ആ
ഈ വണ്ടിയിൽ അപ്പോൾസറി ചെയ്തേക്കുന്നത് H&H Hasan Hussain എന്ന് പറഞ്ഞൊരു പിള്ളേരാണ്.
ആ പുള്ളിയാണ്.
നൗഷാദ് ഖാനിൽ ഫുൾ വർക്ക് ഉണ്ട്.
ആ
പിന്നെ ഡിസൈൻ വർക്ക് ഉള്ളത് സുഹൈൽ എന്ന് പറഞ്ഞ നൗഷാദ് ഖാൻ്റെ കൂടെയുള്ള സുഹൈൽ ചെയ്ത് ആ വർക്ക്ഷോപ്പിൽ തന്നെയാണ്.
ആ അത് തന്നെ ആ വർക്ക്ഷോപ്പിൽ തന്നെയുള്ള. ഓക്കെ ഓക്കെ,
അവർക്ക് തന്നെ എക്സ്ട്രാ ഫിറ്റിങ്ങിൻ്റെ ഉണ്ട്.
എല്ലാവിടെയും ഉണ്ട്.
അല്ലാണ്ട് വണ്ടി അവൻ പുതിയ ഷോറൂമിൽ നിന്ന് ഇറക്കി അവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അതേമാതിരി പണിത് കയ്യിൽ തരും.
അപ്പൊ സത്യം പറഞ്ഞാൽ വണ്ടി അങ്ങ് കൊണ്ടുപോയിട്ട് കൊടുത്താൽ മതി,
നമുക്ക് ഏത് ഡിസൈൻ വേണമെന്ന് പറഞ്ഞാൽ മതി പുള്ളിക്ക്, അതേമാതിരി പുള്ളി പണിത് തരും.
അടിപൊളിയായിട്ട് ചെയ്തു തരും.
നമ്മളെ മനസ്സിനനുസരിച്ചിട്ട് പുള്ളി നമുക്ക് ക്ലിയർ ആക്കി.
അപ്പോൾ ഒരു സാധാരണക്കാരൻ നമ്മളവിടെ വണ്ടി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ വലിയ വർക്കൊന്നും വേണ്ട. അതായത് ബേസിക് ആയിട്ടുള്ള വണ്ടിയുടെ ഷേപ്പും ഇന്നറും ടോപ്പൊക്കെ അടിക്കണ ഏകദേശം എത്ര രൂപ എമൗണ്ട് ആയിരിക്കും?
അത് ബോഡി അടിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ സാധാരണ നോർമൽ അടിക്കാൻ വേണ്ടിയാണെങ്കിൽ 20 രൂപയാണ് അവിടെ ഇതാക്കണം.
ആ നോർമൽ വളരെ ബേസിക് ആയിട്ടുള്ള വർക്ക്.
നോ ബേസിക്കലി അപ്പോൾസറി വേറെ ആയിരിക്കും, അപ്പോൾസറി വേറെ ആയിരിക്കും.
ആ ആ അപ്പോൾ എങ്ങനെ വന്നാലും ഒരു 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ തീർക്കാൻ പറ്റുമോ അടിപൊളിയായിട്ട്?
പിന്നെ ആ തീർക്കാൻ പറ്റും അടിപൊളിയായിട്ട്. നമ്മൾ പുള്ളിനനുസരിച്ചിട്ട് ചെറിയ എക്സ്ട്രാ ഫിറ്റിങ് ഇതൊക്കെ ആയിട്ട് തീർക്കാനുള്ള മാർഗം 50 രൂപയ്ക്ക് ചെയ്യാം.
ആ നമുക്ക് 50 രൂപയ്ക്ക് അത്യാവശ്യം റെഡിയാ. എന്നാൽ ഒരു രൂപ ഉണ്ടെങ്കിൽ നല്ല
ഒരു രൂപ ഉണ്ടെങ്കിൽ ആർഭാടമായിട്ട് ചെയ്യാം.
ആർഭാടമായിട്ട് ചെയ്യാം അടിപൊളിയായിട്ട്.
1.30-നോ 1.80-നാണ്ടും നല്ല വേറൊരു വണ്ടി ഇറക്കിയിട്ടുണ്ട്, കിടന്നു പോകാൻ പറ്റിയ ഭയങ്കര വണ്ടിയാണത്.
ആ ആ ഓക്കെ ഓക്കെ, അത് 1.30 ആയിട്ടുള്ളൂ.
ആ 1.35 അങ്ങണ്ടായിട്ടുള്ളൂ.
ആ സംതിങ്. ആ 1 രൂപ പൊക്കത്തിൽ എങ്ങനെ വന്നാലും ആയി.
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ എന്തൊക്കെ വർക്കുകളാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്?
അപ്പോൾ വണ്ടിയിൽ ഇപ്പോൾ ചെയ്തേക്കുന്നത് ഉള്ളിലാണ് വർക്ക് കംപ്ലീറ്റും ചെയ്തേക്കണത്,
അതിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ ഉള്ളാണ്.
ഉള്ളാണ്.
ഓക്കെ,
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ MBDയുടെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പുറത്തൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
പുറത്തൊന്നും ചെയ്യാണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മിപ്പോൾ എറണാകുളത്ത് കിടന്ന് ഓടണ നമുക്ക് MBDയുടെ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് പുറത്ത്.
ആ ഭയങ്കര പ്രശ്നമാണ്.
ആ, അപ്പോൾ അതുകൊണ്ട് ഉള്ളിലാണ് ചെയ്തേക്കണത്.
ഓ ചെയ്തിരിക്കുന്നത്
എന്നാലും പുറത്ത് കുറച്ച് പണിയുണ്ട്, അത് ചെറിയ പെൻഡിങ് ആക്കി വെച്ചേക്കണം.
അല്ല, ഇനിയിപ്പം നിലവിൽ ചെയ്തിട്ടുണ്ട് എന്തൊക്കെ കാര്യം? മുകളിൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അത് നിലവിൽ വർക്ക് ചെയ്യണം.
ആ, വർക്കിംഗ് ആണ്.
ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം മുകളിലത്തെ ലൈറ്റ്. ആ, ഇട്ടിട്ടുണ്ടല്ലോ.
ആ
രാത്രിയിലാണ് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നൈറ്റ് വ്യൂവും കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു നിയോണിൻ്റെ പച്ച കളർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ വളരെ ബേസിക് ഒരു വൈപ്പർ കൊടുത്തിട്ടുണ്ട്, വാഗണാറിൻ്റെ വൈപ്പർ.
ആ,
ആ സത്യം പറഞ്ഞാൽ ബജാജിൻ്റെ വണ്ടിക്ക് പക്കാ സൂട്ടാണല്ലേ?
കറക്റ്റാണ്.
കറക്റ്റാണ്, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല,
ഓക്കെ, അപ്പം വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സൈഡിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്?
സൈഡിൽ എന്ന് വെച്ചാൽ ഗോൾഡിൻ്റെ ഒരു പീസ് ആ, പിന്നെ സൈഡ് കറക്റ്റ് ഇങ്ങനെ വലിച്ചിടുന്ന ടൈപ്പാണ് വന്നേക്കണം.
ഒരു ഗോൾഡൻ ഫിനിഷിംഗ് ആണ്. ഓക്കെ,
അതെ, വേണ്ട.
അപ്പോൾ സത്യം പറഞ്ഞാൽ പടുത വേണ്ട. ഓക്കെ, നല്ല അടി
അതാകുമ്പോൾ ഇത് ട്രാവലറിൻ്റെ ലോക്കാണ്.
ലോക്കാണ്, കറക്റ്റായിട്ട് ഇരുന്നോളൂ.
ആ, കറക്റ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ട് ഇരുന്നോളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ പക്കായിട്ട് ക്ലോസ് ചെയ്ത് ഇടുകയും ചെയ്യാം.
ആ, ഇടാം. ഇതിപ്പോൾ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ക്ലോസ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ലോക്കായിട്ട് ആ,
ലോക്കും ഉണ്ട്. ഓക്കെ, അടി. അപ്പൊ ഇവിടുന്ന് വെള്ളം, ആ ശരി, ഇവിടെ ഇത് കൊടുത്തിട്ടുണ്ടല്ലോ,
ഇവിടെ എന്ന് വെച്ചാൽ എല്ലാം വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഡിസ്റ്റർബൻസ് ആകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ചെയ്തേക്കുന്നത്.
അവിടെ ഒരു പീസും കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, ഇവിടെ ഞാൻ സ്റ്റിക്കർ ചെയ്തില്ല, കാരണം ആൾക്കാർക്ക് കാണാം എന്നുള്ള രീതിയിൽ ബ്ലാങ്ക് ആയിട്ട്.
ആ ഓക്കെ, ഇത് രീതിയല്ലേ. ഓക്കെ ഓക്കെ, ട്രാൻസ്പെറൻ്റ് ആയിട്ട് അങ്ങ് ചെയ്തിരിക്കുന്നത്.
ആ,
ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സൈഡിൽ വന്നിരിക്കുന്നത്.
ഈ സൈഡിൽ വേറെ രണ്ടൊന്നും പണിയുണ്ട്, അത് തീർത്തിട്ടില്ല.
ആ ഓക്കെ,
ഒരു സൈഡ് പീസ് വരാനുണ്ട്.
പിന്നെ ബാക്കിലാണോ അകത്താണോ
ഇല്ല, ഈ ഗോൾഡിൻ്റെ അടിയിലായിട്ടൊരു പീസ് വരും. നോ എൻട്രി എന്നും പറഞ്ഞിട്ട് ഫ്ലെക്സിൽ മറ്റേ റെക്സിലൊരു ഡിസൈൻ വരും.
പീസ് വരുന്നുണ്ട്? നോ എൻട്രി എന്ന് പറഞ്ഞല്ലേ റെക്സിൽ. ഓ, ഇവിടെ.
ആ, അത് വന്നിട്ടില്ല.
ഓ ആ ഓക്കെ, ഇനി വർക്ക് കുറച്ച് പെൻഡിങ് ഉണ്ട്.
ആ,
ഓക്കെ, പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഒരു നൗഷാദക്കാരുടെ ഒരു ഇതാണോ ഒരു ഇത്രയും വലിയൊരു ഗ്ലാസ് എന്ന് പറഞ്ഞത്?
അതെ, നൗഷാഖാൻ്റെ ഒരു കരവിരുദ്ധം തന്നെ പറയാം.
ഈ വലിയ ഗ്ലാസ് അത് നമുക്ക് നമ്മൾ പറഞ്ഞ നമുക്ക് ചെറിയ ഗ്ലാസ് മതി എന്ന് പറഞ്ഞാൽ,
ആ ആ അത് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഏത് ഡിസൈൻ വേണമെങ്കിലും അതേമാതിരി കട്ട് ചെയ്ത് തരും.
പക്ഷെ നൗഷാദക്കാരുടെ ഒരു ട്രേഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്, വലിയ ഗ്ലാസ് അല്ലേ.
ഇതാണ്. ആ,
ബാക്കിലേക്ക് വരുമ്പോഴത്തേനും എൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ബാക്കിൽ ഒരു ഫ്ലൈയിങ് ഡോർ പോലെ കൊടുത്തിട്ടുണ്ട്.
അതെ.
അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാവോ?
ആ, ഒരു മിനിറ്റ്.
കീ ഉണ്ടോ?
ആ, കീഴിലെടുക്കണം.
കീയിലാണ്. ഓക്കെ ഓക്കെ, അതാകുമ്പം കീയിലാണ് നമ്മളത് സെറ്റ് ചെയ്തേക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഗുണം കേട്ടോ, കീയിൽ വെച്ചേക്കുന്നത് ഒരു ഡിക്കി പോലെ അല്ലേ?
ആ, അല്ല, ശരിക്കും കാർ ഡിക്കി തന്നെയാണ്.
ആണല്ലേ?
ആ,
ഓക്കെ ഓക്കെ, അതെ. ഓ എൻ്റെ മോനെ വിഷയം, എന്നാ ഫിനിഷിംഗ് ആണെന്ന് നോക്കി. എനിക്കതാണ് നൗഷാദ് വർക്കിൻ്റെ ഒരു ഗുണമല്ലേ, പക്ക ഫിനിഷിങ്ങാ.
അതെ അതെ.
ഓഫ്, ഇത് ജസ്റ്റ് പെട്ടെന്ന് വിട്ടാൽ പോയി അടിക്കാം,
ആ, പെട്ടെന്നിട്ടാ പോകും. രണ്ട് ഷോക്ക് അബ്സർ ഉള്ളതുകൊണ്ടേ.
കൂടിയതാ വെച്ചേക്കണ, ഒരിക്കലും താന്ന് പോവാതിരിക്കാൻ വേണ്ടി.
ആ ആ, അതെ.
ഓക്കെ ഓക്കെ, അപ്പോൾ പതിയെ വിടുക.
ഈ വണ്ടിക്ക് ഇത്തിരി വലിയ വലിയ വണ്ടി ആയതുകൊണ്ടേ, വലിയ വണ്ടി ആയതുകൊണ്ട് രണ്ട് ഷോക്ക് അബ്സർ എന്തായാലും വേണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
സാധാരണ ഈ ചെറിയ ആപ്പ ഇതിലൊക്കെ ഒറ്റ ഷോക്ക് അബ്സർ മതി,
അപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയൂടെ നല്ല സ്ട്രോങ് പവറായിട്ട് പൊക്കോളും.
പവറിൽ പോവും.
ഓക്കെ, ജസ്റ്റ് ക്ലോസ് ചെയ്തു. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ ഡോറും കാര്യം ക്ലോസ് ചെയ്ത്, ഇത് എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ഗ്ലാസ് ഇട്ടത്?
അല്ല, നമുക്കിപ്പോൾ സാധാരണ നോർമൽ പടുതയാണ് ഇടുന്നത്, ചെറിയൊരു ഗ്ലാസ് ആയതുകൊണ്ട്.
ആ ഓക്കെ, ആ
അപ്പോൾ നമുക്കിപ്പോൾ ടാറിൻ്റെ ഇപ്പോൾ കാറ് വാങ്ങിക്കാനുള്ള ആസ്തി ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ഓട്ടോറിക്ഷയിൽ നമുക്ക് പണിയാൻ പറ്റുള്ളൂ.
ആ അതെ,
അതുകൊണ്ട് നമ്മൾ ഇതിൽ ഡിക്കി ഡോർ ആക്കിയേക്കണോണ്ട് ഗ്ലാസ് ഇട്ടാലേ അതിനുള്ളൊരു ഫിനിഷിങ് കിട്ടുള്ളൂ.
ആ ലുക്ക് വരത്തുള്ളൂ.
ആ ലുക്ക്
പിന്നെ ബാക്കി നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് പുറകെ നല്ല ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്യാം.
ബാക്ക് കാണാൻ ചെയ്യാം.
അപ്പോൾ ഉള്ളിലുള്ളവർക്ക് കാണാൻ പറ്റില്ല എന്നുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
ആ കാണാനും പറ്റും. ചെറിയൊരു കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്.
അതെ.
ഓക്കെ, പിന്നെ താഴത്തേക്ക് വരുമ്പോൾ തന്നെ ഈ ബമ്പറിന് ഒരു പ്രത്യേക, ഇത് തന്നെ താർ ബമ്പറാണോ സത്യം പറഞ്ഞാൽ?
ഇല്ല, ടാർ ബമ്പർ എന്ന് പറഞ്ഞാൽ ഫുൾ ബമ്പറായിട്ട് വരും.
ഇത് വേറെ മോഡലാണ്.
ഇത് വേറെ മോഡലാണ്. ഇത് സാധാരണ ആപ്പൊക്കെ ഇറങ്ങും.
ഓക്കെ ഓക്കെ.
അപ്പൊ
ആ ഇതിന് പ്രത്യേക അങ്ങനെ പേരോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതിന്റെ പേരുണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി.
ആ പറഞ്ഞ.
എന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞ ഒരു ഡിസൈനിൽ ഒരു ബോറില്ലാത്ത രീതിയിൽ ഉണ്ടാക്കുക വേണമെന്ന് പറഞ്ഞപ്പോൾ വെച്ചത്.
ഓ ആ നല്ല ഫിനിഷിങ് ആയിട്ടുള്ള. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഇതിന്റെ ടെയിൽ ലൈറ്റ് നേരെയല്ലേ വരുന്നത്?
ഇതിന് നേരെയാണ് വന്നത്.
ആ ഓക്കെ
അപ്പൊ നമ്മ എന്ത് ചെയ്ത് ഇപ്പൊ വട്ടാക്കി വെച്ചതാണ് ഇത് പണിയാൻ വേണ്ടി ഇരുന്നപ്പോ.
ഓക്കെ, തിരിച്ച് പണിയാൻ വേണ്ടി. അപ്പൊ മറ്റേ പാട് വെച്ച ഇച്ചിരി മടുപ്പായിരിക്കും.
അത് ഭയങ്കര ഗ്യാപ്പായി പോകും. ഇവിടെ വേണ്ട, ഇപ്പൊ തന്നെ ഇത് ഗ്യാപ്പ് നിൽക്കണുണ്ടോ?
ആ ഓക്കെ.
ആ ഗ്യാപ്പില്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെരിച്ച് വെക്കുന്നത്. ഓ, ചെരിച്ച് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളും അല്ലേ? അപ്പൊ ഞാൻ ഇവിടെ എന്തുകൊണ്ട് ഒരു ബാക്കിൽ വലിയൊരു ഫ്ലാപ്പ് കൊടുത്തില്ല?
അതാണ് പറഞ്ഞത്. ഇതില് ഫ്ലാപ്പ് വലുത് കൊടുക്കാണെന്ന് വെച്ചാൽ എല്ലാവരും വണ്ടി താഴ്ത്തിട്ട് ഉരച്ചൻ നടക്കല്ലേ.
കുറച്ച് പൊടിയും ബഹളവും
അപ്പൊ അതിന് നല്ലത് ചെറുതാണ് ഏറ്റവും നല്ലത്.
ചെറുതായിട്ട് ഒരെണ്ണം.
നമുക്ക് സാധാരണ ലുക്ക് മതി. അധികം ആർഭാടം ഉള്ളിൽ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. ആവശ്യത്തിലധികം ഉള്ളിലാ നമ്മുടെ
പിന്നെ അതും കൂടി കണ്ടിട്ട് MBDക്ക് അതിന് ഫൈൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ അതെ. അപ്പൊ അകത്താവേണ്ട സമാധാനമുണ്ട്.
അതെ,
പുറത്തേക്ക് വല്ലതും ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും നമുക്ക് തന്നെ ഒരു രീതിയിൽ നമുക്ക് അകത്ത് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് പോകാം. ഇപ്പുറത്തെ സൈഡിലും അപ്പുറത്തെ സൈഡ് പോലെ തന്നെ ഡോറും കാര്യങ്ങളും ഗ്ലാസ് ഇവിടെ നമുക്ക് വലിച്ചിടാവുന്ന സെറ്റപ്പ് ഉണ്ട്.
അതിലൊരു ഗോൾഡ് ഉണ്ട്,
ജസ്റ്റ് അതോടെ ഒന്ന് വലിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ. അപ്പൊ സത്യം പറഞ്ഞാൽ കസ്റ്റമർ നല്ല അടിപൊളിയായിട്ട് അകത്ത് പൊടിയൊന്നും കയറാതെ വലിച്ചിട്ട് സുഖമായിട്ട് പോവാം.
സിമ്പിളായിട്ടിരിക്കും.
അപ്പൊ ഇങ്ങനെ ഇടുമ്പോൾ ചൂട് കാര്യങ്ങളോ വല്ലതും എടുക്കുമോ? രണ്ട്
ഇല്ല ഇല്ല, ഇത് MBD പറഞ്ഞ മാതിരി തന്നെ 15 കൂളിന് ഫിലിമാണ് ഒട്ടിച്ച് വെച്ചത്.
കൂളിംഗ് ഫിലിമാണ് ഒട്ടിച്ചേക്കണേ. അപ്പൊ അതായത് അത്യാവശ്യം നല്ല കൂളിങ്ങും കിട്ടും, ചൂടുമില്ല.
ഇല്ല,
ഓക്കെ, നമ്മൾ ഇന്നറും കൂടെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ടല്ലേ.
അതെ
അപ്പൊ നമുക്ക് ഇനി നേരെ ഇനി വണ്ടിയുടെ ഫ്രണ്ട് അകത്തേക്ക് പോയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. അകത്താണ് ഹെവി വർക്കും കാര്യങ്ങളും ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ അകത്തേക്ക് പോകാം. പിന്നെന്ന് വെച്ചാൽ അകത്തേക്ക് വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ലൈറ്റ് ഗ്രീൻ അല്ലേ, ലൈറ്റ് ഗ്രീനും വൈറ്റും നമ്മളൊരു കോംബോയാണ്.
അതെ.
എന്തുകൊണ്ടാണ് ഈ കളർ ചൂസ് ചെയ്തത്?
ഇല്ല, ഇപ്പൊ എല്ലാരും ഇപ്പോ പല പല കളർ ബ്ലാക്ക് ആയിട്ട് തോന്നി.
ആ
അപ്പൊ അവനിക്ക് ലൈറ്റ് ആയിട്ട് ഇതാകുമ്പോ ഒരു പ്രത്യേക ഒരു ലുക്കും കൂടിയാണ്.
അകത്ത് അല്ലേ ഒരു പ്രീമിയം.
ഒരു
ആ യെസ്
ലക്ഷറി ഒരു ഫീല് കിട്ടണ ഒരു ലുക്കിന് വേണ്ടിയാണ് ഇത് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുക. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ വെള്ള കൊടുത്തോണ്ട് പെട്ടെന്ന് കരിമ്പനാവത്തില്ലേ?
ഇല്ല, ഇത് വാഷബിള് ഇതാണ്, ഇത് ഇന്നറാണ്.
ഇന്നറാണോ?
അതായത്
നമുക്ക് തുണി നോക്കി തുടയ്ക്കാം.
ഇപ്പൊ സോപ്പിട്ടിട്ട് തുണി വെച്ച് തുടച്ചു കഴിഞ്ഞാൽ തുടങ്ങി. ഇത് റോസിലി എന്ന് പറഞ്ഞൊരു കമ്പനി, കമ്പനീൻ്റെ ഒരു റെക്സിനാണ്, കൂടിയ കൂടിയ റെക്സിനാണ്.
ഒരു മെറ്റീരിയലാ. ഓ അപ്പൊ ഇത് കൂടിയ മോഡലാണല്ലേ? ഓക്കെ ഓക്കെ, നല്ല അടിപൊളി ഫിനിഷിംഗ് ആയി നോക്കി.
നമ്മളൊരു സുഹൃത്തും ഇതും കൂടിയാണ്.
ആ ആ ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ ചനച്ചി അപ്പോൾസറി, അവരെ കൊണ്ട് ചെയ്യിച്ചാണ്.
ആ ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള രീതി.
ഇതിനകത്ത് ഇട്ടേക്കണത് ഫോം എന്ന് പറയാനായിട്ട് മറ്റേ ജർമ്മൻ ടെക്നോളജി പോലത്തെ മറ്റേ ഫോമില്ലേ, തിയേറ്ററിലൊക്കെ ഇരിക്കണ ആ ഫോമാണ് ഇട്ടേക്കണത് ഇതിനകത്ത്.
ആ ആ സമയത്ത് ഇരുന്നാൽ അതിന്റെ ഫീൽ നമുക്ക് മനസ്സിലാകത്തുള്ളല്ലേ?
അതേമാതിരി തന്നെ ചാരിലും.
Okay okay okay. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു എന്നാ ഒരു കോട്ടിങ് ഒട്ടിച്ചേക്കണം ചെളി പറ്റാതിരിക്കാൻ.
അത് നമ്മൾ സാധാരണ അറിയാലോ, നമ്മൾ നോർമലി വേർക്കും, പിന്നെ കസ്റ്റമർ വരുമ്പോഴും
അതെ അതെ, ശരിയാ, ബാക്കിലും ശരിയാ ശരിയാ. സീറ്റേൽ വൈറ്റ് കൊടു
അപ്പോൾ പിന്നെ പൂച്ചയും ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പൂച്ച കയറി ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കും.
ആ ഇട്ടേക്കുന്നുള്ളൂ, ഒരു സേഫ്റ്റിക്ക് വേണ്ടി.
അതിനു വേണ്ടി വെറുതെ ഇട്ടേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ സേഫ്റ്റിക്ക്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ സൗണ്ട് സിസ്റ്റം ഏത് ഇതാണ് കൊടുത്തിരിക്കുന്നത്?
ഇത് സൗണ്ട് TVS എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്.
ആ
അത് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വാങ്ങിച്ചതാണ്.
ആ അപ്പൊ നമുക്ക് സൗണ്ട് സിസ്റ്റം ഏകദേശം എത്ര എമൗണ്ട് ആയി കാണും? ഏകദേശം ഫുള്ള് ഈ സ്പീക്കർ എത്ര സ്പീക്കർ ഉണ്ട് ടോട്ടല്?
ഈ 6 സ്പീക്കർ
അതായത് രണ്ടെണ്ണം ഫ്രണ്ടില്, രണ്ടെണ്ണം ഇവിടെ, രണ്ട് ഓവല് ബാക്കില്.
ബാക്ക്. ആ
ഓ, നല്ല ക്ലിയർ സൗണ്ട് ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പൊ ഇത് JXL എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്.
കമ്പനീൻ്റെ.
ഇത് മൊത്തം അത് തന്നെയാണോ?
ആ അല്ലല്ല, ഈ രണ്ട് ബാക്കിലിരിക്കണ വലുതും JXൻ്റെ, ഫ്രണ്ടിലും JSനും.
ഇത് ഏത് ആ
പക്ഷെ ഇത് ജി സോണിക്കിൻ്റെ സാധനമാണ്.
വേറൊരു കമ്പനി അല്ലേ?
ആ
ഓക്കെ ഓക്കെ, അപ്പം 6 സ്പീക്കറാണ്, 2 ഓവലും ബാക്കി 4 റൗണ്ടും.
റൗണ്ടും.
ഓക്കെ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ സെറ്റ് വർക്കിന് ഏകദേശം അവിടെ തന്നെയാണ് ചെയ്തത് സെറ്റ് വർക്കും?
അല്ലല്ല, ആ ഇത് ലൈൻ മാത്രമേ ഇട്ടെന്നുള്ളൂ.
അത് വേറെയാണ്.
ആ ഇന്നർ ലൈൻ ഇട്ട് എന്നിട്ട് തൽക്കാലം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അവരൊന്ന് സ്റ്റാർട്ട് ചെയ്ത്.
ആ, നമ്മൾ ഇന്നർ ചെയ്തപ്പം ആ ഓക്കെ, ആ ആ ആ
പിന്നെ നമ്മളെ ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവനാണ് നിഖിൽ എന്നാണ് അവൻ്റെ പേര്.
ഓക്കെ, ഈ സൗണ്ട് സിസ്റ്റം സെറ്റ് ചെയ്ത് ഓ
അവനാണ് സെറ്റ് ചെയ്ത് സൗണ്ട് സിസ്റ്റം. ബാക്കി ലൈറ്റൊക്കെ അപ്പോൾസറിയില ചെയ്തു.
അപ്പോൾ ശരി തന്നെ ചെയ്തു. അപ്പൊ നമുക്ക് ലൈറ്റിന്റെ കാര്യങ്ങൾ തുടങ്ങാം. ഫ്രണ്ടിൽ ഫസ്റ്റ് സ്വിച്ച് ഇട്ട്, ഫസ്റ്റ്
ഫസ്റ്റ് സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് താക്കോലാണ്.
ആ താക്കോൽ ഓണാക്കണം. ഓ, താക്കോൽ ഓണാക്കാൻ വിട്ടുപോയി.
ഇത് ക്യാഷ് ലൈറ്റ്.
ക്യാഷ് കളക്ടിങ്, അതല്ലേ ക്യാഷ് ലൈറ്റ് എന്ന് പറയാം. അതായത് നമ്മൾ പൈസ ഓട്ടം കഴിഞ്ഞാൽ പൈസ മേടിക്കുന്നു.
ആ പൈസ കാണാൻ വേണ്ടി രാത്രി മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ, ഒരു ആംബിയൻസ് ലൈറ്റ് പോലെ, അതായത് ഗോൾഡും ഒരു പിങ്ക് കളറും കൂടെ കൂടി.
രണ്ടാമത് ഇത് ആംബിയൻസ് ലൈറ്റ്. അതെ.
ഓക്കെ, അത് അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്ത സ്വിച്ച് ഇട്ടോ.
അടുത്ത സ്വിച്ച് എന്ന് പറഞ്ഞാൽ ബാക്കിലാണ്.
ബാക്കിൽ എവിടെ?
ഇത് ഇവിടെ ഒരു LED, അവിടെ ബ്ലൂവും ഇവിടെ പിങ്കും കൊടുത്തിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ഒരു ബ്ലൂവും പിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
ആ
ഓക്കെ, അടുത്ത സ്വിച്ച് ഇട്ടോ. അടുത്ത സ്വിച്ച് നോക്കട്ടെ.
അടുത്ത സ്വിച്ച് എന്ന് പറഞ്ഞത് ഈ സൈഡിൽ കണ്ട ക്രോസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ അവിടെ റോസും ഇവിടെ മറ്റേ ഒരു ഗോൾഡും.
അവിടെ ഇവിടെ ഗോൾഡും ഇവിടെ വൈറ്റും.
ആ ഓ, നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. അവിടെ ഗോൾഡും ഇവിടെ റോസും കൊടുത്തിട്ടുണ്ട്.
ആ ഇവിടെ ആ
ഓക്കെ, ആ അടിപൊളിയായിട്ട്. നെക്സ്റ്റ് സ്വിച്ച് ഇട്ടേ, അടുത്ത സ്വിച്ച് ഇട്ടേ നോക്കട്ടെ.
ഇതെന്ന് പറയുന്നത് റണ്ണിങ്ങിനുള്ള സാധനമാണ്.
ഓ, ലേസർ ആണോ?
അതിപ്പോൾ ആ ഇതിവിടെ കണ്ടത് ഈ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കൊടുത്തേക്കാം, ഓപ്പോസിറ്റ്.
ആ, അതിന്റെ ഉള്ളിൽ തന്നെ അവിടെ. ഓക്കെ, രാത്രിയിലാണ് കറക്റ്റ് കാണാൻ പറ്റത്തുള്ളൂ.
ആ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, ലേസർ കൊടുത്തിട്ടുണ്ട്, സ്പോട്ട് ലേസർ അല്ലേ?
ആ
ഓക്കെ ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്ത സ്വിച്ച് ഇട്ടേ.
അടുത്ത സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഇത് സൗണ്ട് ബാറും കൂടിയാണോ?
എന്റെ പൊന്നോ. ഓ sound,
Hello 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 hello.
ആ ഓ സൗണ്ടിനനുസരിച്ചല്ലേ?
ആ
ഓക്കെ, അത് സത്യം പറയാൻ അടിപൊളിയായിട്ട് സൗണ്ട് നമ്മുടെ ഷാർട്ടാക്കുമ്പോൾ ആ സൗണ്ടിനനുസരിച്ച് തെളിയും.
ഇത് നമ്മളൊരു ഫ്രണ്ട് ഞാൻ പറഞ്ഞില്ലേ, നൗഷാദ് ഖാനോടുള്ള സുഹൈൽ, അവനാണ് ഈ സാധനം നമുക്ക് ചെയ്തു തന്നത്.
ആ ഹാ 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 സെറ്റ് ചെയ്ത് തന്നല്ലേ?
അല്ല, സെറ്റ് ചെയ്തല്ല, നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ആ ആ അപ്പൊ ഇവനോടും ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അടിപൊളി ആയിരിക്കും, ഒരു റെക്കമെൻഡേഷൻ പോലെ പറഞ്ഞത്. ആ ഓക്കെ,
ഇത് ഇവരെന്നെയാണ് നമുക്ക് അച്ഛനച്ഛനാണ് ചെയ്തു തന്നത്.
ആ Okay okay okay. അപ്പം അടുത്ത സ്വിച്ച് നമുക്ക് ഇടാം.
അടുത്ത സ്വിച്ച് എന്ന് പറയുന്നത് ഈ സാധനം ഇങ്ങനെ റണ്ണിങ് ആയിട്ട് നിൽക്കണം.
ആ ഇവിടെ ഒരു പച്ച കൊടുത്തിട്ടുണ്ട്.
ആ, ഒരു പച്ചയും ഒരു അക്വേറിയം ഉണ്ട്.
ഇത് ഇവിടെ ഒരു ചെറിയ മിനി അക്വേറിയം.
ആ,
അതെ, ഡമ്മി മിനി അക്വേറിയമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത സ്വിച്ച് കിട്ടോ. കുറെ സ്വിച്ച് ഉണ്ടല്ലോ, തീരുന്നില്ലല്ലോ. ഇനി അടുത്ത ഏതാ?
ഇത് കണ്ടോ, ഇങ്ങനെ റണ്ണിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കും. അത് ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റും.
എവിടെ റണ്ണിങ്?
ഇപ്പൊ കാണും, ഇപ്പൊ വരും കണ്ടോ
ആ ഓ എന്റെ മോനെ, അത് വിഷയം. അതായത് ആ ബാക്കിൽ വഴി.
ആ സാധനം. ആ കണ്ടോ, അതും ആ അതും ഇതും അതും ഒരുമിച്ച് വർക്ക് ചെയ്യും.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇങ്ങനെ ഓടി. ഓ അത് കൊള്ളാം കേട്ടോ. ആ അതെ, പച്ച ഓടിപ്പോകുന്നു.
ആ,
ഓ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം. നെക്സ്റ്റ് അടുത്ത സ്വിച്ച് കേട്ടോ. ഇനി രണ്ട്
ഇതിലും അതേമാതിരി തന്നെ ഉണ്ടോ അല്ലേ? കണ്ടോ?
ഇതിലും. ഓ ഓ ഇവിടെ ഇത് ഓടുന്നുണ്ടല്ലേ.
ആ
ഓ ഇതിന്റെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഫുൾ ലൈറ്റാ.
ആ, ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ഓ എല്ലാം ഒറ്റ ഇതിലല്ലേ. ഓക്കെ, ഇനി അടുത്ത സ്വിച്ച് കേട്ടോ.
പിന്നെ അടുത്ത സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഫാൻ്റെ ആണ്. ലൈൻ വലിച്ചിട്ടിട്ടുള്ളൂ. അപ്പൊ ഇനി ചെയ്യാനുണ്ട്, ഫാൻ ഫിറ്റ് ചെയ്തിട്ടില്ല.
ഓ Okay okay okay
ഇതും സെറ്റ്. ആ, ഇപ്പൊ ഓണാക്കി നമുക്ക് കാണിച്ചു തരാം.
okay okay okay. അപ്പോൾ അത് സെറ്റിന്റെ സ്വിച്ചാണ്. അപ്പോൾ ഒരു ഫാനും ഒരു സെറ്റിന്റെ സ്വിച്ച് നമ്മൾ കൊടുക്കാൻ ഉണ്ടല്ലേ.
ആ, അല്ല, സെറ്റ് കൊടുത്തു, ഫാനിൻ്റെ മാത്രമേ ഉള്ളൂ കൊടുക്കാനുള്ളൂ.
ആ സെറ്റിന്റെ ഓൾറെഡി കൊടുത്തു, ഫാനിന്റെ മാത്രമാണ് കൊടുക്കാനുള്ളത്. ഓക്കെ ഓക്കെ. ഇതിന്റെ നൈറ്റ് ലുക്ക് എന്ന് പറഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇതിന്റെ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഞാൻ അവസാനം കറക്റ്റായിട്ട് കേൾപ്പിച്ചു തരാം, ഇതിന്റെ ക്ലിയറും കാര്യങ്ങളും. പക്ഷേ ഇതിന്റെ അകം നോക്കിയേ, എൻ്റെ മോനെ എന്ത് വിഷയമാണെന്ന് നോക്കി അകത്ത്. സത്യം പറഞ്ഞാൽ ഈ ലൈറ്റിൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല. നിങ്ങൾ അല്ലാതെ തന്നെ നോക്കി ഇതിന്റെ ഒരു ലക്ഷറി ലുക്കാണ്. ഈ ഒരു വൈറ്റും ഈ ലൈറ്റ് ഗ്രീനും തമ്മിലൊരു കോംബോ, ഒന്നും പറയാനില്ല. ഇരുന്ന് യാത്ര ചെയ്യാൻ അതിലും അടിപൊളി. ഇതൊരു ഡോറിൻ്റെ ഫിനിഷിംഗ് ആണ്, നോക്കിയാണേ. ജസ്റ്റ് അടച്ച് കാണിച്ചു തരാം. കണ്ടോ എന്നാ സ്മൂത്താണ്. ഇത് നമ്മൾ കാറിൻ്റെ ലോക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ടല്ലേ ഇത്ര ഫിനിഷിങ് വരുന്നത് അല്ലേ.
ആ, സൈ പതിയെ ഒന്ന് മുട്ടിക്കാനാൽ ഡബിൾ ലോക്കാണത്.
ആ കണ്ടോ, ഓക്കെ. ഇത് കണ്ടോ ലോക്കായി. ഇച്ചിരൂടെ നമ്മൾ മുറുക്ക് അടച്ചു കഴിഞ്ഞാൽ പക്കാ ലോക്കായി.
ആ,
ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടോ, ഇങ്ങനെ കൊള്ളിച്ചാൽ തന്നെ അപ്പോൾ ലോക്കായി. അടിപൊളി, അതൊന്നും പറയാനില്ല കേട്ടോ. കാറിൻ്റെ ലോക്ക്, ഇത് ഏത് കാറിൻ്റെ ലോക്കാണ് സെറ്റ് ചെയ്തതെന്ന് അറിയാവോ?
അതറിയില്ല, അത് അവരെ മാത്രം ഒരു പേഴ്സണൽ സീക്രട്ടാണ്.
ആ അതവർക്ക് ട്രേഡ് സീക്രട്ടാണ്.
അത് നമ്മൾ ചോദിക്കും.
പക്ഷെ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇത്രയും ഫിനിഷിങ് വരുന്നത് അല്ലേ.
അതെ
ഓക്കെ ഓക്കെ, അതൊന്നും പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ നൈറ്റ് ലുക്കും കാര്യങ്ങളും ഞാൻ വൈകിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഈ ലൈറ്റ്, കാരണം രാത്രിയിൽ എടുത്താലാണ് ഇതിൻ്റെ ലൈറ്റിൻ്റെ ആംബിയൻസും കാര്യങ്ങളും നമുക്ക് കറക്റ്റ് മനസ്സിലാവത്തുള്ളൂ.
അതെ,
ഒന്നും പറയാനില്ല. നമുക്ക് ഇനി സൗണ്ട് സിസ്റ്റോടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം. ഇതിൻ്റെ സൗണ്ട് ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ, നല്ല ക്ലിയർ സൗണ്ടാണ്. അത്യാവശ്യം നല്ല ഇടിയുണ്ട്. സബിൻ്റെ ഒന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ല, നല്ല ക്ലിയർ ആയിട്ടുള്ള സൗണ്ടാണ്. പിന്നെ ഈ ഏത് ലൈറ്റ് മാത്രമാണ് നമുക്ക് ഫോണിൽ കൺട്രോൾ ചെയ്യാൻ പറ്റിയല്ലാത്തുള്ളത്?
പറ്റില്ലാത്തത് ഇത് പറ്റില്ല, പറ്റില്ല.
ഈ പച്ച പറ്റത്തില്ല,
ഈ ഓപ്പോസിറ്റ് ഇട്ടേക്കണല്ലോ രണ്ട് കളർ, ആ അതും പറ്റില്ല,
ഈ രണ്ടെണ്ണം പറ്റത്തില്ല, ആ ഈ പിങ്കും ഈ ഗോൾഡിനും പറ്റത്തില്ല.
പറ്റൂല.
ബാക്കി എല്ലാ ഫോണും കൺട്രോൾ ചെയ്യാം.
ബാക്കിയെല്ലാം ഫോണിൽ കൺട്രോൾ.
അതായത് ഈ നടുക്കത്തെ ഓടുന്നതും ഇതും എല്ലാം.
ആ, അല്ല,
ഓ അത് അടിപൊളിയായിട്ട്, ഒന്നും പറയാനില്ല. നൈറ്റ് ആകുമ്പോൾ കാരണം ഇതൊരു
പിന്നെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചാന്നറിയില്ല.
ആ
ഇതിവിടെ തന്നെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓ കൊടുത്തിട്ടുണ്ടോ?
ആ,
അത് വല്ല കൊള്ളാലോ. വെൽക്കത്തിൽ എൻ്റെ മോനെ, അത് വിഷയാട്ടോ, തകർത്ത്. അതിന് വയറിങ് അപ്പൊ എതിരെ വലിച്ചേ
അത് ഇങ്ങനെ സൈഡിൽ കൂടെ എടുക്കുക.
സൈഡിൽ കൂടെ എടുത്ത് പക്ഷെ നല്ല ഫിനിഷിംഗ് ആയിട്ടാ ചെയ്തത്. Welcome. ശരി, ഇവിടുന്ന് ഒരാൾ ഇങ്ങനെ ഐശ്വര്യമായിട്ട് ഡോറ് തുറന്ന് പറയുന്ന welcome. ഓ, അതൊരു പ്രീമിയം. ആ സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ സത്യം പറഞ്ഞ ലൈറ്റ് ഇല്ലെന്നാട്ടോ ഓർത്തത്. അടിപൊളി.
ഇല്ല,
അത് നമുക്ക് ഫോണെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
ആ ഇല്ല, ഇത് ഫോണിലല്ല, ഇത് നോർമലായിട്ട്.
ഇത് ഫിക്സഡ് ആണ്.
ആ
ബാക്കിയെല്ലാം അത്യാവശ്യം ഫോണിൽ കൺട്രോൾ ചെയ്യാം.
ഫോണിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാ.
അത് നമുക്ക് വേറെ വേറെ ഡിസൈനും ഇടാൻ പറ്റും.
ആ
ഓക്കെ, അത് അടിപൊളിയായിട്ടുണ്ട്. എന്നെ രസം നോക്കി ഒരു ഫിനിഷ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കളർ കോമ്പോ പേഴ്സണലി ഇഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല. കാരണം കയറുന്ന ഒരാളാണ്, ഓ ഇങ്ങനെ വാ വിളിക്കും. അടിപൊളി. ആരെങ്കിലും ഇങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ എത്ര പ്രാവശ്യം ആ ഇന്ന് വെളുപ്പിനും കൂടി ചോദിച്ചു.
ആണല്ലേ?
ഇപ്പൊ ഈ വണ്ടി സ്റ്റാൻഡിൽ കൊണ്ടുപോയി ഇങ്ങനെ ചിലവര് വണ്ടി കൊടുക്കണ്ടെന്നാണ് ചോദിക്കുന്നത്.
ആ, ഇത്ര അടിപൊളിയായിട്ട് പണിത്.
ആ
കാരണം പണിതെടുക്കാൻ ഇച്ചിരി പാടാ അല്ലേ?
ആ നമ്മൾ ടൈം ഭയങ്കര ടൈം എടുക്കും.
ഇതുപോലെ പണിതെടുക്കാൻ. ആ, എങ്ങനെ ഏകദേശം നമുക്ക് ഇതുപോലെ ഒരു വണ്ടി പണിതിറക്കണ ഏകദേശം എത്ര നാളെടുക്കുമായിരിക്കും?
അല്ല, ഇപ്പൊ നൗഷാദ് ഖാനോട് തന്നെയാണ് ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 2 മാസം മിനിമം
ആ, കുറഞ്ഞത് അതായത് 2 മാസം സീസൺ നമ്മൾ കണ്ടെത്തി വെക്കണം.
വെക്കണം.
ആ, എന്നിട്ട് വേണം വണ്ടി പണിയാൻ കയറ്റാൻ.
ആ
കാരണം എന്ന് വെച്ചാൽ ഒത്തിരി തിരക്കുള്ളത് കൊണ്ടും പിന്നെ നമ്മൾ സമാധാനത്തോടെ വണ്ടി പണിതാലാണ് നമുക്ക് ആ പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. അപ്പോൾ കണ്ടോ ലേസർ ഷോ കണ്ടോ? എൻ്റെ മോനെ, എന്നെ വെറൈറ്റി സാധനമാന്ന് നോക്കി. രണ്ട് സൈഡിൽ നിന്നും, ഇവിടുന്ന് ലേസർ, അവിടുന്ന് ലേസർ. ഓക്കെ, ഇനി നമുക്ക് വണ്ടിയുടെ ബാക്കി എല്ലാ ലൈറ്റും കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കാം. ലേസർ ഷോ എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പൊളി, ഒന്നും പറയാനില്ല. നോക്കി, നല്ല കിടുക്കാച്ചി സാധനം. രാത്രി ആരാണ് കറക്റ്റ് ഫീൽ ചെയ്യത്തുള്ളൂ. സ്പോട്ട് ലേസറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ബാക്കി ഓരോ സ്വിച്ച്, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട് welcome എന്നുള്ളത്, അത് നമുക്ക് ആദ്യം ഇടാം. Welcome. എൻ്റെ മോനെ വിഷയ സാധനം. നമ്മളിങ്ങനെ ഡോറ് തുറന്ന് കയറുമ്പോൾ തന്നെ welcome എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ നമുക്ക് അടുത്ത സ്വിച്ച്, ഇവിടെ ഒരു 4-5 സ്വിച്ച് ഉണ്ട്. ഫസ്റ്റ് സ്വിച്ച് ഇടാം. ഫസ്റ്റ് സ്വിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് കളക്ടിങ് സ്വിച്ചാണ്. നോക്കി, ഓഹ് എൻ്റെ മോനെ വിഷയം, നല്ല ക്ലിയർ വെട്ടാണ് രണ്ട് സൈഡിലും. അപ്പോൾ അടുത്ത സ്വിച്ച് എന്ന് പറയുമ്പോൾ നോക്കി, ആ ക്യാഷ് കളക്റ്റിൻ്റെ അവിടെ തന്നെ തൊട്ട് മുകളിൽ ഒരു അടിപൊളി സ്വിച്ചും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സെക്കൻഡ് സ്വിച്ച് ഇടാം. സെക്കൻഡ് സ്വിച്ച് എന്ന് വരുന്നത് ഇവിടെ. ഓഹ്, ഒരു ബ്ലൂ മയം എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? തേർഡ് ഇടാം. ഓഹ്, എന്താ ലുക്ക്, നൈറ്റ് ലുക്ക് ആട്ടെ. ഈ വണ്ടി ഒരു പ്രീമിയം ലെവലാക്കുന്നത് നോക്കി, വണ്ടിയുടെ ലുക്ക് എന്നൊക്കെ പറഞ്ഞ വേറെ ലെവലാണ്. പിന്നെ ഇത് റണ്ണിങ് ലൈറ്റ്, സൗണ്ടിനനുസരിച്ചാട്ടോ അത്. വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ വേറെ സൗണ്ട് സംശയമുണ്ട്. അപ്പം ഹലോ കണ്ടോ, സംസാരിക്കണ അനുസരിച്ചാണ് അത് സെറ്റ് ആവുന്നത്. അത് അടുത്ത സ്വിച്ച് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു അക്വേറിയം, മിനി അക്വേറിയം ഉണ്ട്. നോക്കി, അക്വേറിയത്തിന് അവിടെ ലൈറ്റും ഇവിടെ ഒരു ഗ്രീൻ ലൈറ്റും വന്നിട്ടുണ്ട്. നോക്കി, ഓ പൊളപ്പൻ, ഒന്നും പറയാൻ നല്ല കിടുക്കാഴ്ചയായിട്ടുണ്ട്. ഈ ലൈറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലൈറ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാണ് ഞാൻ ഇപ്പം ഇടാൻ പോണ സ്വിച്ച് കേട്ടോ. ഈ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ടോട്ടൽ ലൈറ്റ് ഫിറ്റിങ്സ് മൊത്തത്തിൽ മാറ്റിക്കളയും. നോക്കിക്കണേ, എൻ്റെ മോനെ നോക്കി, വണ്ടി എന്നെ ലക്ഷറി ഫീലാന്ന് നോക്കി. ലൈറ്റ് വർക്കിലാണ്, അതായത് ഇന്റീരിയർ വർക്കിലാണ് ഇത് പിടിച്ചു നിൽക്കണേ. ഒരു രക്ഷയില്ല, കിടുക്കാച്ചി കിടിലോസ്കി സാധനം നോക്കി. സത്യം പറഞ്ഞാൽ നല്ല ക്ലിയർ വർക്കാട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. കാരണം നൈറ്റാണ് ഇതിൻ്റെ ഫീൽ. നമ്മൾ ഡെയിലി ഷൂട്ട് ചെയ്താൽ അത്ര നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷെ നൈറ്റിൽ ഇതിൻ്റെ വിഷ്വൽ നോക്കി, എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? നല്ല കിടുക്കാച്ചി ഒരു പ്രീമിയം ലക്ഷറി ലുക്ക്. ഇത് അറബിയിലല്ലേ എഴുതി, അറബിയിൽ തന്നെ എഴുതിയേക്കണേ. ആ ഓക്കെ, അറബിയിലാണ്, എനിക്കത് കറക്റ്റ് മനസ്സിലായില്ല. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്രണ്ടിലൊരു റിംഗ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. വണ്ടി പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു നോർമൽ വണ്ടി, പക്ഷേ മോനെ അകത്ത് വിഷയം നോക്കി. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. ലൈറ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ നൈറ്റ് ലുക്കും കാര്യങ്ങളും ലേസറും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഫുള്ള് അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ കേസ് ഇന്നത്തെ ഞങ്ങളുടെ ഈ കുഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ പണിയണമെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ രണ്ടുപേരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പേഴ്സണലി അയച്ചു തരാം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye.